ഏകദേശം ഒരു അര ലക്ഷം രൂപയോളം മുടക്കി മട്ടൻ മന്തി കഴിക്കാൻ പോയ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഒരു വൺ ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്യാം. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും സ്വിമ്മിംഗ് പൂളും ഡൈനിങ് ഹാളും ഒക്കെ ആയിട്ട് ഒരു നല്ല വൺ ഡേ ട്രിപ്പിന്റെ വിശേഷങ്ങൾക്ക് മുമ്പ് മട്ടന്റെ വിശേഷം പറയാം. നമ്മൾ ചെല്ലുന്ന ഒരു എക്സ് പ്രവാസിയുടെ വീട്ടിലേക്കാണ്. ഗൾഫിലൊക്കെ നല്ല രീതിയിൽ മട്ടൻ മന്തിയൊക്കെ ഉണ്ടാക്കി പഠിച്ച ഒരാൾ നാട്ടിൽ വന്ന് സ്വന്തമായിട്ടൊരു പരിപാടി തുടങ്ങിയേക്കണെയാണ്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞാണ് നമ്മൾ നേരെ പെരിന്തൽമണ്ണയ്ക്ക് വിട്ടത്. പെരുമ്പാവൂർന്നാണ് കേട്ടോ യാത്ര തുടങ്ങിയത്. നമ്മൾ രണ്ട് മട്ടൺ ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഒരു പതിനൊന്ന് കിലോ മട്ടനും പിന്നെ ഒരു ആറര കിലോ മട്ടനും. ഇതുപോലത്തെ ഒരു അടുപ്പുകൾ രണ്ട് മൂന്നാല് അടുപ്പുകൾ എന്തായാലും പ്രവാസിയായിട്ടുള്ള ഗഫൂർക്കാടെ വീട്ടിൽ നിന്ന് കേട്ടോ. നമ്മൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല മല്ല് പിടിച്ച പണിയിലാവുന്നു ഗഫൂർ. തലേ ദിവസം തന്നെ വിളിച്ച് ഓർഡർ ചെയ്ത് റെഡിയാക്കി വെക്കണം. പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ മട്ടൺ റെഡിയാവും. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വേണം മൊത്തം റെഡിയായി വരാൻ. അപ്പോൾ ആ ഒരു സമയം കണക്കൂട്ടി നമ്മൾ വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ. തലേ ദിവസം ബുക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തൊക്കെയായാലും നമ്മൾ ചെന്ന സമയം കറക്റ്റാ നോക്കുക. ആ സമയം നോക്കി മട്ടൻ അങ്ങ് പൊട്ടിച്ചു. അതിൽ നിന്നൊരു സ്മെല്ലങ്ങ് വന്നു. അതോടുകൂടി സംഭവം കളറായെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പായിട്ടോ. റൈസിലേക്ക് തന്നെ നോക്കിയറിയാം, ഒരു അഞ്ചാറ് ടൈപ്പ് മുളകും അതുപോലെ തക്കാളിയും ഉണക്കനാരങ്ങയും പിന്നെ മട്ടൻ്റെ ഫാറ്റ് അതും കൂടി അങ്ങോട്ട് ഉരുകി വലിച്ചിറങ്ങി മട്ടൻ്റെ ഫ്ലേവറോട് കൂടിയുള്ള റൈസ് എന്തായാലും പൊളിക്കും. ഈ ഒരു മന്തി കഴിക്കാൻ വേണ്ടി നൂറ്റമ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്തു. അതായത് പെരുമ്പാവൂർന്ന് പെരിന്തൽമണ്ണയ്ക്ക് പത്തൊമ്പത് പേരടങ്ങുന്ന ഒരു ടെമ്പോ ട്രാവലും വിളിച്ചാണ് പോയത്. പെരുമ്പാവൂരത്തെ ഏറ്റവും നല്ല ഇവന്റ് മാനേജ്മെന്റ് ആയ ആസ്പയർ ഇവന്റ്സിന്റെ കൂടെയാണ് നമ്മൾ ഈ യാത്ര തുടങ്ങിയത്. അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് കൈയിട്ട് നോക്കിയാലും കൈ പൊള്ളിയപ്പോൾ പുറകേട്ട് മാറി. എന്നിട്ട് നമ്മൾ ഈ ഫുഡായിട്ട് നേരെ പോയത് സ്വിമ്മിംഗ് പൂളും അതുപോലെ ചെറിയൊരു എ സി ഡൈനിങ് ഹാളും ഒക്കെ ഉള്ള ചെറിയൊരു റിസോർട്ടിലേക്കാണ്. ഫുഡും കാര്യങ്ങളും ഗഫൂർക്ക് നമുക്ക് അവിടെ എത്തിച്ചു തന്നിട്ടോ. മട്ടൻ മന്തി ആയതുകൊണ്ടും എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയതുകൊണ്ടും എല്ലാ തട്ടുകേടില്ലാതെ നേരെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് എത്തി. അവിടെ എത്തിയതും പിന്നെ തുറന്നതും മാത്രമായിട്ട് ഓർമ്മയുള്ളൂ. പിന്നെ ഇടം വലം ഐറ്റംസ് പോയതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ്. മട്ടൻ്റെ ഐറ്റംസ് കഴിക്കാത്ത കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ നാല് ഫുൾ ചിക്കൻ, അതായത് രണ്ട് അൽഫാമും രണ്ട് മന്തി ചിക്കനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിത്ത് റൈസാണ് ഇതിന് എഴുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരു അടിപൊളി സൂപ്പും കൂടി കിട്ടിയിട്ടോ. അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. സൂപ്പൊന്നും ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം വേറെ കാര്യം. എന്തായാലും മട്ടൻ്റെ കൂടെ എ ടു ഇസഡ് ഐറ്റംസ് ഉണ്ട്. തലയും അതിൻ്റെ എ ടു ഇസഡ് ഐറ്റംസ് എന്തിനു പറയുന്നു, പോട്ടി ഉൾപ്പെടെ അതിൻ്റെ ഉള്ളിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ റൈസിൻ്റെ ഫ്ലേവറിൽ ഒരു സംശയം ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ മട്ടൻ്റെ മീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ മസാലയും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ അത്യാവശ്യം എരിവുണ്ട്. എന്നാൽ മീറ്റിൻ്റെ ഒറിജിനൽ ടേസ്റ്റോടുകൂടി സംഭവം നിങ്ങൾക്ക് കഴിക്കാന്നുള്ളതാണ്. ഈ ഒരു കാര്യം വീണ്ടും എടുത്തു പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസിന് നല്ല ഫ്ലേവർ ഉണ്ട്, മീറ്റിന് റിയൽ മീറ്റിന് ടേസ്റ്റാണ്. കാരണം നമ്മൾ ഷോപ്പുകളിൽ പോയി കഴിക്കുമ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഫ്ലേവറുള്ള റൈസും ഈ മീറ്റും കൂടി കഴിക്കുമ്പോഴല്ലോ വന്ന പത്തൊമ്പത് പേർക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ചിക്കൻ ആണെങ്കിലും അടിപൊളി. നമ്മൾ നാല് ചിക്കൻ പറഞ്ഞു കേട്ടോ. ഏകദേശം കാലി ചിക്കനാ പറഞ്ഞാൽ നാനൂറ്റമ്പത് രൂപ വെച്ച്, വിത്ത് റൈസ് ആണെങ്കിൽ എഴുന്നൂറ് രൂപ വെച്ചാണ് കേട്ടോ. അതും അടിപൊളി തന്നെയായിരുന്നു. അതുപോലെ മട്ടനും അടിപൊളി തന്നെയായിരുന്നു. നമുക്ക് തലച്ചോറ് ഉൾപ്പെടെ, അതായത് മട്ടൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ടായി. നമ്മൾ മട്ടൻ്റെ തല പൊളിച്ച് ഈസിയായിട്ട് കൈകൊണ്ട് പൊളിച്ച് എടുത്ത് തലച്ചോറ് ഉൾപ്പെടെ പുറത്തേക്ക് കൊണ്ടുവന്നുള്ളതുണ്ട്. വാലുൾപ്പെടെ എല്ലാ ഐറ്റംസും ഉണ്ടായി. നമ്മൾ ഈ യാത്രയ്ക്ക് അമ്പതിനായിരം രൂപയോളം ചിലവായി തോന്നുന്നു. പക്ഷേ പത്തൊമ്പത് പേരാണ് ഇവിടുന്ന് പോയത്. അതും ഒരു വണ്ടി വിളിച്ച് ഏകദേശം ഒമ്പതിനായിരം രൂപയായി ടെമ്പോ ട്രാവലറിന്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പല പല ചിലവുകൾ, ചായ കുടി ഇതൊക്കെ ആയിട്ട് അയ്യായിരം രൂപ. മട്ടൻ മന്തി കഴിച്ചു കൊടുത്ത ഏകദേശം ചിക്കനും അതുപോലെ മട്ടൻ സൂപ്പും മട്ടനും ഒക്കെ കൂടി മുപ്പതിനായിരം രൂപ. പിന്നെ നമ്മളൊരു സ്വിമ്മിംഗ് പൂളും അതുപോലെ ചെറിയൊരു ഡൈനിങ് ഹാളും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായി. അത് വരുന്നത് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ പാക്കേജാണ്. ഒരു മണിക്കൂർ ഡൈനിങ് ഹാളും അതുപോലെ ഒരു മണിക്കൂർ സ്വിമ്മിംഗ് പൂളും. അതും നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യണവരെ ഇപ്പം മലപ്പുറത്ത് നല്ല കളിയും കാര്യങ്ങളുണ്ട്. ഒരു ഫുട്ബോൾ കളിയും അതുപോലെ ടി ആൻഡ് ടി കറി ഒരു ഷവായും കൂടി കഴിച്ചിട്ട് തിരിച്ചു വരാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഒരു ആറ് കിലോ ഏഴ് കിലോ വരുന്ന മട്ടൻ മതി കേട്ടോ. അതിനുള്ള റൈസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ അടിയിൽ കൊടുത്തേക്കാം.